Today's Riyadh ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായി സ്വാഗതം. റിയാദിൽ നിന്ന് പാരീസ്, ആംസ്റ്റർഡാം, ബെൽജിയം തുടങ്ങി ഏഹ്, നിരവധി രാജ്യങ്ങൾ ഏഹ്, പോയി എക്സ്പ്ലോർ ചെയ്ത അഞ്ച് ലേഡീസിനെയാണ് ഇന്ന് Today's Riyadh ഇലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അവരിൽ രണ്ടുപേരും ഇന്ന് വന്നിട്ടില്ല. രണ്ടുപേർ ഡ്യൂട്ടി സംബന്ധമായ ചില പ്രശ്നങ്ങളാണ് വന്നിട്ടില്ല. ബാക്കി മൂന്ന് പേരോടുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. Hello, hi.
Hi, എൻ്റെ പേര് അഞ്ജു എന്നാണ്. സുബി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
അതെ അതെ, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു താരമാണ് അഞ്ജു. ഓക്കെ
ഇവിടെ ഇപ്പം ഹസ്ബൻഡും മോളും മദർ ബ്രദർ ഉണ്ട്.
ഓക്കെ
പിന്നെ ബ്രദറിന്റെ വൈഫാണ് ഞങ്ങളുടെ അഞ്ചു പേരിലെ ഒരാള്.
ഒരാളുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷമായി റിയാദിൽ തന്നെ. ഞാനിവിടെ റിയാ ഫസ്റ്റ് ഗ്ലോബലിൽ ഫ്രാൻസിന്റെ ഡിപ്പാർട്ട്മെന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ, ഹസ്ബൻഡ് നമ്മുടെ ഏഹ്, റിയാ സമൂഹത്തിൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് സജിൻ.
പിന്നെ ഹസ്ബൻഡ് ഇന്ത്യൻ എംബസിയിൽ വർക്ക് ചെയ്യുന്നു.
ഓക്കെ,
അതേപോലെ നാട്ടില് ഞങ്ങൾ കോട്ടയത്താണ്.
കോട്ടയത്താണ്. ഓക്കെ, അടുത്ത ആള്.
ഹായ്, എൻ്റെ പേര് റിസ്വാന.
ഹായ്, എന്താണ് പേര്? ആ
ഞങ്ങൾ നാട്ടിൽ തൃശ്ശൂരാണ്. ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഹസ്ബൻഡ്, രണ്ട് കുട്ടികൾ. പിന്നെ ഞാൻ ഇവിടെ ലൈറ്റ് ടവർ ഇലുമിനേഷൻ പറഞ്ഞ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
എത്ര നാളുണ്ട് സൗദി അറേബ്യ?
സൗദി അറേബ്യയിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് ഒരു നാല് വർഷത്തോളമായിട്ട് ഇവിടെ ഉണ്ട്.
ആ, ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഹസ്ബൻഡ് എയർലൈൻസിലാണ് വർക്ക് ചെയ്യുന്നത്, ആൽഫ സ്റ്റാർ ഏവിയേഷൻ.
ഓക്കെ ആ ഓക്കെ, അടുത്ത ആള്.
എൻ്റെ പേര് സിംന. ഞാൻ നാട്ടിലെ എറണാകുളമാണ്.
ഉം.
ഹസ്ബൻഡ് ഇടുക്കി തൊടുപുഴ.
ഉം.
ആ, ഞാനിവിടെ എൻ്റെ രണ്ട് മക്കളും ഹസ്ബൻഡൊക്കെ ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു.
ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
അത്
അപ്പൊ നമ്മുടെ ഈ യൂറോപ്പിലൊക്കെ കറങ്ങി വന്നപ്പോൾ നിങ്ങൾ വളരെ റിസ്ക് എടുത്ത് യൂറോപ്പിലൊക്കെ പോയി വന്നേക്കാണ്. എന്താണ് ഇപ്പോൾ ഒരു നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പൊ ഈ ഇത്രയും രാജ്യങ്ങളെല്ലാം കവർ ചെയ്ത് ഈ ഏഹ്, റിയാ സമൂഹത്തിൽ നിന്ന് പ്രത്യേകിച്ച് നിങ്ങൾ ഒറ്റയ്ക്ക് ഇത്രയും അഞ്ച് പേര് ഒരുമിച്ച് പോകുമ്പോൾ എങ്ങനെയാണ്, എന്താണ് ഇപ്പൊ തോന്നുന്നത്? ഒരു പ്രൗഡ് മൂമെന്റ് എന്താ ഒന്ന് പറയാം, വിവരിക്കാം.
അതെ അതെ.
ഉം.
നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡിസ്കസ് ചെയ്തായിരുന്നു നമുക്കൊന്ന് ലേഡീസ് ട്രിപ്പ് പോയാലോ എന്നൊക്കെ ഉള്ളത്. പക്ഷെ അത് എവിടെ എത്താറില്ലായിരുന്നു.
ഉം ഉം.
ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കൺട്രീസ് സെലക്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ റീല് കാണുമ്പോൾ നമ്മൾ ആ പോയാൽ കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ പറയും.
അതെ.
പിന്നെ ഓരോ റീല് കാണുമ്പോൾ അങ്ങനെ നമുക്കൊരു നമ്മളിങ്ങനെ ഗ്രൂപ്പിൽ ഒന്നിങ്ങനെ ചർച്ച ചെയ്യും. പിന്നെ അത് ഒന്നും നടക്കാറില്ല.
ഉം ഉം. നിങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്താണ്.
ആ പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലിങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും ഇങ്ങനെ പോയാലോ എങ്ങനെയുണ്ട് എന്നൊക്കെ പറയും.
ഉം.
പക്ഷെ എല്ലാവർക്കും പോവാൻ താല്പര്യമാണ്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് വരുമ്പോൾ പതുക്കെ പതുക്കെ അതിങ്ങനെ ആ വരുമ്പോ പിന്നെ നമ്മളത് അതിന് വലിയ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാതായി.
ആ, ഫാമിലി മാറ്ററൊക്കെ വരുമ്പോൾ ചെറിയ ഓക്കെ.
എന്നാലും നമ്മളിങ്ങനെ നമ്മളുടെ ആഗ്രഹമാണല്ലോ അതിങ്ങനെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അങ്ങനെയാണ് നമ്മൾ അത് സീരിയസ് ആയിട്ട് നോക്കാന്ന് പറഞ്ഞ് വിചാരിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഒരു കൺട്രി സെലക്ട് ചെയ്തു.
ഉം.
ആദ്യം നമ്മൾ വിയറ്റ്നാമാണ് സെലക്ട് ചെയ്തത്.
ആരൊക്കെ നിങ്ങൾ അഞ്ചു പേര് ഒരുമിച്ച് ചേർന്നാണോ അതേ ആദ്യം ഒന്ന് രണ്ട്?
ആ, ആദ്യം ഞങ്ങൾ മൂന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
ഞാനും ആ, റിസ്വാന പിന്നെ ഫൈറു.
ആ, ഓക്കെ.
ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് പോകാനാണ് പ്ലാൻ ചെയ്തത്.
ഉം.
പിന്നെ അഞ്ചു നമ്മുടെ ഗ്രൂപ്പിലോട്ട് വന്നപ്പോഴാണ് അത് കുറച്ചുകൂടെ ഒരു എന്താ പറയാ കുറച്ചുകൂടെ സ്ട്രോങ് ആയത്.
ആ, കുറച്ചും കൂടെ ഒന്ന് സ്ട്രോങ് ആയി. ഓക്കെ
അതെ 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 അതെ. അഞ്ചു ആണ് പിന്നെ പറഞ്ഞത് നമുക്ക് എന്തുകൊണ്ട് ഒരു യൂറോപ്യൻ കൺട്രീസ് പോയിക്കൂടാ.
ഓക്കെ
അങ്ങനെ ആ, അങ്ങനെയാണ് പിന്നെ ഞങ്ങൾ പിന്നെ യൂറോപ്യൻ കൺട്രീസ് കുറച്ച് ലിസ്റ്റ് എടുത്തിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന കൺട്രീസ് അഫോർഡബിൾ ആയിട്ടുള്ള നമ്മൾ നോക്കിയപ്പോഴും നമ്മൾ ആദ്യം സെലക്ട് ചെയ്തത് ആ, ഓസ്ട്രിയ ആണ്.
ഓക്കെ.
ഓസ്ട്രിയ സെലക്ട് ചെയ്ത് പിന്നെ നമ്മളിങ്ങനെ നോക്കിയപ്പോ അതിന്റെ കുറെ വിസ പ്രൊസീജിയർ ഒക്കെ ആ, കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന് അറിഞ്ഞപ്പോ പിന്നെ അഞ്ചു തന്നെ പറഞ്ഞു പിന്നെ നമുക്ക് എന്തുകൊണ്ട് പാരീസ് ആക്കി കൂടാന്ന്.
ഉം. കുറച്ച് ഡിഫിക്കൽട്ട് ആണ് അത്. ഓക്കെ, അങ്ങനെ കൂടി കൂടി വന്നു.
ഭയങ്കര എക്സൈറ്റഡ്. ആ, അതെ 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 പാരീസ് എന്ന് പറഞ്ഞപ്പോ തന്നെ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയി. പിന്നെ നമ്മൾ ഫുള്ള് പാരീസ് റീൽ കാണാൻ തുടങ്ങി.
<laughs> ഓക്കെ,
ആ, പിന്നെ അത് നമ്മളങ്ങനെ ഫിക്സ് ആക്കി മനസ്സിൽ പാരീസ് ആക്കി.
മൈൻഡിലാക്കി എന്തായാലും നിങ്ങൾ പോയി തീരുമാനിച്ചു. അപ്പൊ ലൈഫിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഇങ്ങനെ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യും, ആ, നിങ്ങളുടെ ഡ്രീം കം ടു do എന്ന് പറഞ്ഞ കണക്ക് അത് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പാരീസിൽ പോകാൻ പറ്റും എന്നുള്ളതൊക്കെ? ആ
അങ്ങനെയല്ല, ഇപ്പൊ നമ്മളെല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ പോണം എന്ന്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തില് ഷിംനയും ഫയറും നേരത്തെ ട്രാവൽ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം. ആ
ആഹ് ഇപ്പം ഇവളും ജസ്റ്റ് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറെ നാളായി ട്രാവൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ഓക്കെ. ആ
ഓരോ കാരണവശാലും ഹസ്ബൻഡിന്റെ തിരക്കുമായിട്ട് നടക്കത്തില്ല.
ഹസ്ബൻഡ്, അതെ അതെ. ഉം.
ആ, കാരണം നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് ലാസ്റ്റ് മൊമെന്റ് വരുമ്പോൾ ഹസ്ബൻഡ് ഇവന്റ് ഒക്കെ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ബിസി ആവും.
ഉം, ഉം. അതെ അതെ.
അപ്പൊ ഇങ്ങനെ ഒരു പോക്ക് പോകുന്നത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരിക്കലും പ്രതീക്ഷയില്ല. ആ
കാരണം ലേഡീസ് ട്രിപ്പ് ഇങ്ങനെ ഒരു യൂറോപ്പ്, അതും
യൂറോപ്യൻ കൺട്രീസ്
അല്ല, നിങ്ങൾക്ക് യൂറോപ്പൊക്കെ ഇഷ്ടമായിരുന്നു നേരത്തെ പോകണമെന്നൊക്കെ പണ്ട്?
യൂറോപ്പിൽ പോകുന്നു.
എല്ലാവരും പ്ലേസ് പാരീസ്.
ഏ? ആ
യൂറോപ്പ് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്.
അതെ
പക്ഷെ അവിടെ ലേഡീസ് ഉള്ളി ഫാമിലി ആയിട്ട് നമ്മൾ വൺസ് ഇൻ എപ്പോഴേലും
അതെ, ഫാമിലി ആയിട്ട് പോവാം. ഓക്കെ.
അതെ.
പോകുന്നൊരു ഇതുണ്ട്. പക്ഷെ ഞാനിങ്ങനെ ഗേൾസ് ഉള്ളി പോകും.
എങ്ങനെ അതിന്റെ ഒരു വിസ പ്രോസസ്സിങ് എങ്ങനെ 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 ഫസ്റ്റ് വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യും?
ഇപ്പം ആക്ച്വലി നമ്മൾ പാരീസിൽ പോവാന്ന് പ്ലാൻ ചെയ്തല്ലോ.
ആ,
ആ, ഞാൻ വർക്ക് ചെയ്യുന്ന മിഷനും ഫ്രാൻസിന്റെ ആയതുകൊണ്ട് അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
ഉം,
പിന്നെ പൊതുവെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഷെങ്കൻ വിസ അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ള ഡിഫിക്കൽട്ടീസ് എല്ലാവർക്കും അറിയാം.
ഉം, ഓക്കെ.
എന്നാൽ പോലും നമ്മൾ ഫ്രാൻസ് ഫിക്സ് ചെയ്തപ്പോ തന്നെ നമ്മൾ പിന്നെ അതിന്റെ ഒരു പ്രോസസ്സിലേക്ക് നടന്നു.
ഉം,
ആ, പിന്നെ അതിപ്പോ വി എഫ് എസിലാണ് അതിന്റെ പ്രോസസ്സിങ് കംപ്ലീറ്റ് നടക്കുന്നത്.
ഉം,
ഫസ്റ്റ് സബ്മിഷൻ മുതൽ വീണ്ടും വിസ കിട്ടുന്നവരുള്ള എല്ലാ പ്രോസസ്സിങ്ങും അവിടെ തന്നെയാണ് നമ്മൾ ചെയ്തത്.
ഓക്കെ.
അപ്പോഴും ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം ഡബിൾ ടിക്കറ്റ് ആയിരുന്നില്ല.
ആ, ഇത് നടക്കൂ. ആ
ഞങ്ങൾ ആക്ച്വലി ടിക്കറ്റ് എടുത്തിട്ടാണ് വിസക്ക് അപ്ലൈ ചെയ്തത്.
ആ ഓക്കെ.
ആ ഒരു വൺ വീക്കില്ലേ വിസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടിക്കറ്റ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന്.
ഉം. ഓ
അല്ല, രാവിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആദ്യം മെസ്സേജ് അയ്യോ,
അതെ.
അതെ അതെ.
പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന അത് അവിടെ ആയതുകൊണ്ട് തന്നെ ഒരു ടു ഡേയ്സിൽ
ആ, ഉം.
ടു ഡേയ്സ്
വിസ ഒരുപാട് അതിന്റെ പൊ- പുറകെ ഒരുപാട് ഒരു ഇതുണ്ടോ?
ടു ഡേയ്സിൽ വിസ.
എന്തൊക്കെയാണ് അതിന്റെ?
ആക്ച്വലി ഷെങ്കൻ വിസയ്ക്ക് കുറച്ച് പ്രോസസ്സ് ഉണ്ട്.
ആ ഓക്കെ.
അതൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സിംഗ് ആണ്.
ഉം.
പിന്നെ ഇപ്പം ഇവരെന്റെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് തന്നെ നമ്മളൊരു ഒരു സെറ്റ് ഓഫ് ഫയലായിട്ട് ഇപ്പം ഗ്രൂപ്പായിട്ടാണ്, എന്റെ ഒരു ഫാമിലി പോലെ ഞാനൊരു ഗ്രൂപ്പായിട്ടാണ് ആ ഫയൽ സബ്മിറ്റ് ചെയ്യുന്നത്.
ആ, ഗ്രൂപ്പായിട്ട്. ആ, കുറച്ച് നാളായിട്ട് സൗദി അറേബ്യയിൽ താമസിക്കുന്നു. അപ്പൊ ഇവിടുത്തെ കൾച്ചർ എല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റും. നാട്ടിലെ നമ്മൾ ഇന്ത്യയിലെയും കൾച്ചർ അറിയാം. അപ്പൊ അവിടെ പോയിട്ട് ആ, ഇപ്പം ആ, യൂറോപ്പിൽ പോയിട്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നിയ ഒരു മാറ്റം കൾച്ചറിങ്, അതായത് അവരുടെ അവരുടെ കൾച്ചറിങ് രീതിയിൽ എന്തൊക്കെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നിയ മാറ്റം?
എന്റയർലി ആയിരുന്നു.
ആ
ഇപ്പൊ നമ്മള് സൗദിയിലാണെങ്കിലും നാട്ടിലാണെങ്കിലും നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കി നടക്കാൻ കുറേ പേരുണ്ടാവും.
ഉം.
അതെ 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 ശ്രദ്ധിക്കുക പോലുമില്ല.
അവിടെ ആരും നമ്മളെ നോക്കുന്നില്ല, നമ്മളെ നോക്കുന്നില്ല.
ഉം.
നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന്. അതന്നെയായിരുന്നു ഒരു
ഉം.
ആ
പ്ലസ് പോയിന്റ് പറയേണ്ടത്.
പക്ഷെ അവരവരുടെ പ്രൈവസിക്ക് ഭയങ്കര വില കൊടുക്കും.
നമ്മ അതെ അതെ
വില കൊടുക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നം- ഇവ നമുക്കുണ്ടായ ഒരു അനുഭവമാണെങ്കിലും അത് ശരിക്കും എല്ലാവരും പാലിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ആ
നമ്മൾ ഇപ്പൊ ഇവിടെയാണെങ്കിലും നാട്ടിലൊക്കെ ആണെങ്കിലും നമ്മളിപ്പോ ഒരു സ്ഥലത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഗുഡ് മോർണിംഗ്, നമസ്കാരം എന്നൊന്നും പറയില്ലല്ലോ.
ഉം ഉം
പക്ഷെ ഞങ്ങൾ ഫ്രാൻസിൽ ചെന്നപ്പോ നമ്മളൊക്കെ മൈൻഡ് കൊണ്ട് അക്സെപ്റ്റ് ചെയ്തൊരു കാര്യം, എവിടെ ചെന്നാലും നമ്മൾ അവരോട് ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ
അതെ അതെ.
ഉവ്വ.
ഫ്രഞ്ചിൽ പറയുന്ന ബൊഞ്ഞൂർ എന്ന് പറയാത്ത അവരൊരു സാധനം അവിടുന്ന് തരില്ല.
ഉം.
ഈവൻ ഷോപ്പിങ്ങിന് പോകുമ്പോ അടക്കം.
ആ
അതെ അതെ
തരൂല.
അതെ.
നമ്മൾ പർച്ചേസ് ചെയ്യാൻ ചെല്ലുവാന്ന് വിചാരിച്ചു, നമ്മളൊന്നും പറയാണ്ട് ഒരു സാധനത്തിലെടുത്താൽ അവർ ശരിക്കും വഴക്ക് പറയും നമ്മളെ.
ഉം.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു I mean നമുക്ക് പേഴ്സണലി അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ. നിങ്ങൾ പോകുന്ന മുമ്പേ കുറച്ച് പ്രിപ്പയർ ചെയ്തായിരുന്നോ ഈ ലാംഗ്വേജിന്റെ കേസ്? അതെ, ആ ഇംഗ്ലീഷിൽ തന്നെയാണോ കൂടുതൽ?
ഇല്ല, ഒരിക്കലും ഇല്ല. അതെ അതെ.
ഉം.
ഇംഗ്ലീഷ് ഇംഗ്ലീഷാണ് മെയിൻ ആയിട്ട് അവിടെ യൂസ് ചെയ്യുന്നത്.
ഉം.
പിന്നെ ഒന്നോ രണ്ടോ വാക്കൊക്കെ ഫ്രഞ്ച് വാക്കൊക്കെ നമ്മൾ
സംശയം പഠിച്ച്.
അതെ അതെ അത് നമ്മൾ മാനേജ് ചെയ്തു.
പഠിച്ചിട്ട് പോകണം.
പ്ലാനിങ് ആയിരുന്നു ഉണ്ടായിരുന്ന.
ഉം.
വിയറ്റ്നാം പ്ലാനിങ്
തുടക്കത്തിൽ വിയറ്റ്നാം പ്ലാനിൽ തുടങ്ങി, പിന്നെ അത് ഓസ്ട്രിയ എത്തി.
വിയറ്റ്നാം ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്.
ആണോ?
പിന്നീടാണ്
ഞങ്ങളെല്ലാവരുടെ ഫേവറേറ്റ് ആയ പാരീസിൽ പോയത്.
ആ, പാരീസിലേക്ക്.
പോവാൻ ഒന്ന് എല്ലാവരും ഞെട്ടിക്കാന്ന് വെച്ചു.
അങ്ങനെ
അതെ, ഞെട്ടിച്ചു നിങ്ങൾ റിയാസ് സമൂഹത്തിന്.
അതെ അതെ
അതെ
ആ ഞങ്ങൾക്ക് പ്രൗഡായിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്.
അതെ
വർക്ക് ചെയ്യുന്നവരാണെങ്കിലും ഹൗസ് വൈഫ് ആയിട്ടിരിക്കുന്നതാണ് ഒരുപാട് പേര്, അതല്ലെങ്കിൽ ഫാമിലി ആയിട്ടുള്ളവർക്കും ഒരു തോന്നലുണ്ട്. ഇപ്പൊ എല്ലാവർക്കും എന്നല്ല, ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമോ, അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ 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 നിങ്ങൾ കാണിച്ചു ത- കൊടുക്കുകയാണ്.
അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പോയ
അതാണ് അതാണ് മെയിൻ ആയിട്ടുള്ളത്.
അതെ, ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നുകൊണ്ട്
ആ
അതെ,
നമുക്കും അവിടെ എത്തിച്ചേരാൻ
പറ്റുന്നുള്ളത്
എത്തിച്ചേരാൻ
പറ്റുമല്ലോ.
എത്തിച്ചേരാൻ.
കഴിയുമെന്നുള്ളത്.
ഇപ്പം നമ്മളാരും ഇപ്പൊ എല്ലാവരും വർക്കിംഗ് ആണ്, എന്നാലും നമ്മളൊന്നും അത്ര ഹൈഫൈ ആയി ജീവിക്കുന്നവരല്ല, നമ്മളൊക്കെ ഒരു മിഡിൽ ലെവലിൽ ജീവിക്കുന്ന ആ നമുക്ക് ഇപ്പൊ നമ്മള് ലേഡീസ് ആണെങ്കിലും ഇപ്പൊ നമ്മളൊരു ലേഡീസ് നമ്മൾ ടൗണിൽ പോവാന്ന് പറഞ്ഞാൽ എന്താ ആദ്യം പറയാ, അത് വേണ്ടാന്ന്.
അതെ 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 മിഡിൽ ഏജ് ജീവിക്കുന്നത്. അതെ, വേണ്ട, ഒറ്റയ്ക്ക് പോകണ്ട അങ്ങനെയുള്ള.
ഇത് ഞങ്ങൾ തന്നെ ഒറ്റയ്ക്ക് പോയി സേഫായി തിരിച്ചു വന്നു.
അതെ ഉം, അതെ
അപ്പം ഇനിയും പോകാം എന്ന് ഞങ്ങൾ ഒരു ഇതിലൂടെ ഞങ്ങൾ ചെയ്തു.
അതെ, കാണിച്ചു കൊടുക്കുകയാണ്.
അതെ,
അപ്പൊ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാനുള്ള പ്ലാൻ ഫസ്റ്റ് സ്റ്റെപ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്? നിങ്ങൾ അഞ്ചു പേര് ഒരുമിച്ച് ഏഹ്, ഇങ്ങനെ ഒരുമിച്ച് വന്നിട്ടല്ലേ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? അപ്പൊ അത് ഏതൊരു ഏഹ്, ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്? എങ്ങനെയാണ് നമ്മൾ പോകാൻ തീരുമാനിച്ചത്? ആ,
ആക്ച്വലി ഞങ്ങൾ തമ്മിൽ എല്ലാവർക്കും ഒരു ബോണ്ടിങ് ഉണ്ട്.
ഓക്കെ
അതായത് ഞങ്ങൾ ഈ അഞ്ചു പേർ, ഞാൻ പറഞ്ഞ അഞ്ചു പേരിൽ ഒരാൾ എന്റെ സിസ്റ്ററിലോ ആണ്, എന്നാലും ഞങ്ങൾ ഈ അഞ്ചു പേർക്കും ഒരു ബോണ്ട് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഉം,
സാധാരണ പറയും പെണ്ണുങ്ങൾ ചേരില്ല എന്ന് പറയും, പക്ഷെ ഞങ്ങൾ ഈ അഞ്ചു പേരെ സംബന്ധിച്ചിടത്തോളം ഒരാൾക്കൊരു കാര്യം ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾക്ക് നാലു പേർക്കും ബാക്കി ഇഷ്ടമല്ല.
അതെ അതെ. ഉം, ഇഷ്ടമല്ല, അതാ ഒരു ഒത്തൊരുമ ഒത്തൊരുമ.
അല്ല, നമ്മുടെ ഈ ട്രിപ്പിന്റെ
ഇപ്പം കേൾക്കുന്നവർക്ക് വിചാരി വൈബുണ്ട്.
അതെ. പിന്നെ ആ ഒരു വൈബും നമുക്ക്
ആ.
ഇപ്പൊ കേൾക്കുന്നവർക്ക് തോന്നും നമ്മൾ വെറുതെ പറയുന്നത്, പക്ഷെ അതല്ല. ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ നിന്ന് ഞങ്ങൾ പോലും അത് മനസ്സിലാക്കി.
ഉം. ഇപ്പൊ നിങ്ങൾ അവിടെ പോയത് നിങ്ങൾക്കൊരു എയിം നിങ്ങൾക്കൊരു എയിം ഉണ്ടായിരുന്നു, ഇത്ര ക്യാഷ് ആവും അവിടെ ചിലവാകും എന്നുള്ളത്. ഏതൊക്കെ കറൻസിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, അതൊക്കെ ഒന്ന് പ്രിഫറൻസ് ചെയ്തിട്ടാണോ പോയത്? എങ്ങനെയാണ് അത് അറേഞ്ച് ചെയ്തത്?
അപ്പൊ പൊതുവേ അവിടെ എല്ലാം യൂറോ ആണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം നമ്മുടെ സൗദിയിലെ മറ്റേ കാർഡ്സ് ഉണ്ട്, signature credit card നമുക്ക് യൂസ് ചെയ്യാം.
Credit card.
അതുപോലെ തന്നെ ഇലക്ട്രിക് സിഗ്നേച്ചർ കാർഡ്സ് ഒക്കെ നമുക്ക് അവിടെ എല്ലാം നമ്മുടെ സൗദി റിയാൽസ് യൂസ് ചെയ്യാൻ പറ്റി, അതായത് കാർഡ് ചെയ്യുന്നു.
ഓക്കെ.
പിന്നെ നമ്മൾ കുറച്ച് യൂറോ മാറി എല്ലാവരും കയ്യിൽ, അതും ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരേ എമൗണ്ട് തന്നെ മാറി വെച്ചിരുന്നു കയ്യിൽ.
Card. ഒരേ എമൗണ്ട് വെച്ചിരുന്നു.
അതുകൊണ്ട് നമുക്കതും ഒരു ഈസി ആയിട്ട് തോന്നി.
ആ അപ്പൊ Today's Riyadh ഇന്റെ ഈ ഒരു എപ്പിസോഡ് നമുക്ക് കിട്ടിയത് വളരെ ഏഹ്, ഒരു നല്ലൊരു മൊമെന്റ് ആയിരുന്നു. അപ്പൊ എന്താണ് നമ്മുടെ പ്രേക്ഷകർക്ക് പ്രേക്ഷകരോട് നിങ്ങൾക്ക് പറയാനുള്ളത്? മൂ- അഞ്ചു പേർ, മൂന്ന് പേർ.
ഞങ്ങൾ മൂന്നുപേർക്കും പറയാം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം, ഞങ്ങൾ പറഞ്ഞല്ലോ റിയാദിൽ ഒരുപാട് ആളുകൾ ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഓക്കെ.
ആ കൂട്ടത്തിൽ Today's Riyadh ഇന്റെ ഈ ഒരു എന്താ ആൾക്രൂ നമ്മളെ തേടി വന്നതും, അതുപോലെ കുറേ ദിവസമായി നമ്മളോട് പറയുന്നു, എന്നാലും നമ്മൾ ഓരോ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ പറഞ്ഞിട്ട്, കാരണം മോനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാലും നമ്മളോട് കാണിച്ചൊരു സ്നേഹമാണ് നമ്മുടെ ഈ ഒരു ഒരു ഇന്റർവ്യൂ നിങ്ങൾ എടുക്കാൻ കാണിച്ചത്.
അതെ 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 അതെ
അതുപോലെ നമ്മുടെ സിയാദിക്ക, അപ്പൊ നിങ്ങളോട് രണ്ടുപേർക്കും രണ്ടുപേരോടും ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ Today's Riyadh ഇലെ എല്ലാ വ്യൂവേഴ്സിനോടും നമുക്ക് പറയാണ്, റിയാദിലെ എല്ലാ അപ്ഡേറ്റ്സും ഇതുപോലെ തന്നെയുള്ള ചെറുതും ആ, ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് Today's Riyadh ഇൻ്റെത്.
അതെ.
അപ്പം ഇതിന്റെ എല്ലാ വ്യൂവേഴ്സിനും ഞങ്ങളുടെ സൈഡിൽ നിന്നും എല്ലാവിധ ആശംസകളും. പിന്നെന്താ, എല്ലാവരും Today's Riyadh ഇന്റെ ചാനൽ ഫോളോ ചെയ്യുക, വീഡിയോസ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുക. കാരണം ഒരുപാട് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും എന്റർടൈൻമെന്റ്സും റിയാദിലെ എല്ലാ അപ്ഡേറ്റ്സും ഫ്രീക്വന്റ് ആയിട്ട് വരുന്ന ഒരു ചാനലാണ്. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാതെ.
അപ്പം thank you so much, bye bye.
Thank you. Bye.